എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ no contact സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ഈ ഒരു നിമിഷം ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾക്ക് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ താല്പര്യമുണ്ടെങ്കിൽ, അതിഷ്ടമാണെങ്കിൽ, അതിന് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇമെയിൽ I D വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതോടൊപ്പം തന്നെ ഞാൻ വാട്സപ്പ് ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വാട്സപ്പ് വഴിയാണ് കോൺടാക്റ്റ് ചെയ്യാൻ എളുപ്പമെന്നുണ്ടെങ്കിൽ, താല്പര്യമെന്നുണ്ടെങ്കിൽ അതുവഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മെസ്സേജസ് ആണ് അയക്കേണ്ടത് കേട്ടോ, കോളല്ല. കോൾസ് എടുക്കുന്നില്ല, മെസ്സേജസ് മാത്രമാണ്. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും. ആ പേഴ്സൺ ഈ ഒരു നിമിഷം ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ഈ ഒരു നിമിഷം ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണ് എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാവുന്നത്, ആ പേഴ്സണ് നിങ്ങളെ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട് മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ആ പേഴ്സണ് നിങ്ങളോട് പറയാൻ ആഗ്രഹമുണ്ട്. അല്ലെങ്കിൽ ആ പേഴ്സണ് നിങ്ങളെ ഇപ്പോൾ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്, അത് നിങ്ങളോട് പറയാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടാവാം. ആ പേഴ്സണ് നിങ്ങളോട് ഒത്തിരി കാര്യങ്ങൾ പറയാൻ ആഗ്രഹം ഉണ്ടാവാം. അതിന് അതിൽ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ടതായിട്ട് എനിക്കിവിടെ മനസ്സിലാവുന്നത് ആ പേഴ്സൺ എത്രത്തോളം നിങ്ങളെ മിസ് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങളോട് പറയാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അത് പറയാൻ ആ പേഴ്സണ് സാധിക്കില്ല. കാരണം ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നില്ല, no contact situation ആണ്. അതുകൊണ്ട് തന്നെ ആ പേഴ്സണ് ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് പറയാൻ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ ആ പേഴ്സൺ എത്രത്തോളമാണ് നിങ്ങളെ മിസ് ചെയ്യുന്നത് എന്ന് ആ പേഴ്സണ് പറയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇനി പറയാനൊരു അവസരം കിട്ടിയാലും, അതായത് ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്നു പറയാൻ ആ പേഴ്സണൊരു അവസരം കിട്ടിയാലും അത് തുറന്നു പറയാൻ സാധിക്കുമോ എന്ന് ആ പേഴ്സണ് അറിയില്ല. ആ പേഴ്സണ് ഒത്തിരി കാര്യങ്ങൾ ഒത്തിരി കാര്യങ്ങൾ നിങ്ങളെ കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളോടൊന്ന് സംസാരിക്കാൻ പറ്റുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയണം എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ആ പേഴ്സൻ്റെ സ്നേഹം എത്രത്തോളമാണ്, ആ പേഴ്സൺ എത്രത്തോളം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, അങ്ങനെ ഉള്ള കാര്യങ്ങളെല്ലാം തന്നെ ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതേസമയം തന്നെ ഇനി നിങ്ങളോട് സംസാരിക്കാൻ സാധിച്ചാലും ഇതെല്ലാം നിങ്ങളോട് അതേപോലെ അതേപോലെ തുറന്നു പറയാൻ സാധിക്കുമോ എന്ന് ആ പേഴ്സൺ അറിയില്ല. അതായത് ഇപ്പോൾ ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്, എനിക്ക് സംസാരിക്കാൻ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കും, എനിക്ക് എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ടെന്നും ഞാൻ എത്രത്തോളം വിഷമിച്ചിരുന്നു എന്നും ഒക്കെ ഞാൻ തുറന്ന് പറയും, അവർക്ക് വിഷമമുണ്ടായിരുന്നോ ഇതൊക്കെ ഞാൻ ചോദിക്കും എന്നുള്ളതൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷേ അതേസമയം തന്നെ ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്, ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് ഇനി സംസാരിക്കാനൊരു അവസരം കിട്ടിയാൽ എനിക്കിതൊക്കെ ചോദിക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ഇതൊക്കെ അവരോട് തുറന്ന് പറയാൻ സാധിക്കുമോ എന്നൊക്കെ ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് ഒത്തിരി സംസാരിക്കണം, ഒരുപാട് കാര്യങ്ങൾ തുറന്ന് പറയണമെന്ന് ആഗ്രഹിക്കുന്നതും ആ പേഴ്സൺ തന്നെയാണ്. അത് ആ പേഴ്സണ് തുറന്ന് പറയാൻ സാധിക്കുമോ എന്ന് ചിന്തിക്കുന്നതും ആ പേഴ്സൺ തന്നെയാണ്. അതായത് ആ പേഴ്സൺ ഇപ്പോൾ ഒരു ആശയക്കുഴപ്പത്തിലാണ്
എന്നാണ് എനിക്കിവിടെ മനസ്സിലാവുന്നത്.
അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി.
എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.